കിടങ്ങൂരിൽ എൽഡിഎഫ് അവിശ്വാസം പാസായി. ബിജെപി അംഗമായിരുന്ന കെ ജി വിജയൻ പിന്തുണച്ചതോടെയാണ് ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിശ്വാസം പാസായത്.
കിടങ്ങൂർ പഞ്ചായത്തിൽ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസായി. കേരള കോൺഗ്രസ് ജോസഫ് അംഗങ്ങളും ബി ജെ പി അംഗങ്ങളുമായിരുന്നവർ ഉൾ- ഉൾപ്പെട്ട മുന്നണിയാണ് പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. ബി ജെ പി അംഗമായിരുന്ന കെ ജി വിജയൻ പിന്തുണച്ചതോടെയാണ് ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിശ്വാസം പാസായത്. വൈസ് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയ ചർച്ച ഉച്ചതിരിഞ്ഞ് നടന്നു. പതിനഞ്ചംഗ പഞ്ചായത്തിൽ എൽ ഡി എഫ് ഏഴ്, അഞ്ച് കേരള കോൺഗ്രസ് ജോസഫ്, ബി ജെ പി എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. എൽ ഡി എഫ് അധികാരത്തിലിരുന്ന പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിൽ കേരള കോൺഗ്രസ് എം അംഗം മുൻധാരണ പ്രകാരം സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലാണ് മുന്നണികളെ ഞെട്ടിച്ച കൂട്ടുകെട്ടുണ്ടായത്. ബി ജെ പി പിന്തുണയോടെ ജോസഫ് ഗ്രൂപ്പിലെ തോമസ് മാളിയേക്കൽ പ്രസിഡന്റായപ്പോൾ ബി ജെ പിയിലെ രശ്മി രാജേഷ് വൈസ് പ്രസിഡന്റായി. അന്ന് തന്നെ മൂന്നുപേരെയും ജോസഫ് വിഭാഗം പുറത്താക്കിയിരുന്നു. അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയുള്ള നീക്കമാണിതെന്ന് എൽ ഡി എഫ് കൺവീനർ അശോക് കുമാർ പുതുമന അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു.
കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പിയുടെയും യു ഡി എഫിൻ്റെയും നേതൃത്വത്തിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന പഞ്ചായത്ത് ഭരണത്തിന് അറുതി വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തൊട്ടാകെ ഈ തരത്തിൽ ബി ജെ പിയും യു ഡി എഫും നടത്തുന്ന ബാന്ധവത്തിൻ്റെ ഭാഗമായാണ് കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിലും ഇത്തരത്തിലുള്ള ഭരണം മുന്നോട്ട് പോയിരുന്നത്. ഈ കിടങ്ങൂർ പ്രദേശത്തെ വികസനത്തെ കാംക്ഷിക്കുന്ന മുഴുവൻ ജനങ്ങളും ഒട്ടാകെ ചേർന്ന് നിന്നുകൊണ്ട് ഈ ഭരണത്തെ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും തൂത്തെറിയുവാൻ വലിയ ജാഗ്രതയോടുകൂടി കുറേ നാളുകളായി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി കൂടിയാണ് അവർ ഇത്തരത്തിലുള്ള ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. സംസ്ഥാനത്തൊട്ടാകെ ഈ തരത്തിൽ യു ഡി എഫും ബി ജെ പിയും തമ്മിൽ കോലീബി സഖ്യം എന്ന നിലയ്ക്ക് വലിയ ഒരു കൂട്ടായ്മ നടക്കുകയും ആ കൂട്ടായ്മ ഈ നാട്ടിലെ ഇടതുപക്ഷ മതേതര സങ്കല്പങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പാടെ പരാജയപ്പെടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂടിയാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായി കാണുന്നതിന് പ്രകടമായ ഉദാഹരണങ്ങൾ ഇന്നലെയും നമ്മുടെ മുമ്പിലുണ്ട്.
I four U news, Pala.